ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ഏറ്റവും സ്നേഹവും ആദരവും നിറഞ്ഞ സുന്നി കുടുംബത്തിലെ അംഗങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ ഖബൂൽ ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത് നിസ്കാരം ഒഴിവാക്കാൻ ഇസ്ലാമിൽ അനുവദിക്കുന്ന കാരണങ്ങൾ ഉറങ്ങിപ്പോവുക, മറവി സംഭവിക്കുക, അതുപോലെ ജംഇൻ്റെ ആവശ്യത്തിന് വേണ്ടി പിന്തിക്കുക. ഈ കാരണങ്ങളെ കൊണ്ടല്ലാതെ വേറെ ഒരു കാരണം കൊണ്ടും ബോധത്തോടു കൂടെ ഇസ്ലാം നിസ്കാരം ഖളാ ആക്കാൻ അനുവദിക്കുന്നില്ല. ഇനി ഖളായ നിസ്കാരങ്ങൾ, ഒരാളെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ഖളായ നിസ്കാരങ്ങൾ അത് ഏത് രീതിയിൽ നിസ്കരിക്കണം, അതാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായി പറയാനുള്ളത് ഫമൻ ഫാതതുഹു മക്തൂബാത്തിൻ ബിഗൈരി ഉസ്ർ യൽസമുഹു സർഫു ജമീഇ സമനിഹി ലിൽ ഖളാ ഇല്ലാ മാ യൽതറു ഇലൈഹി ലിനഹ്വി നൗമിൻ ഔ കസ്ബി മുഅ്ന. കാരണം കൂടാതെ ഫർദ് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ട ആളുകൾ, കാരണം കൂടാതെ നിസ്കാരം ഖളായ ആളുകൾ, ആ ചിലപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ധാരാളം നിസ്കാരങ്ങൾ പ്രായപൂർത്തിയായതിന് ശേഷം അവൻ ഒഴിവാക്കിയിട്ടുണ്ടാകും. അപ്പൊ ആ നിസ്കാരങ്ങളൊക്കെ കാരണം കൂടാതെ നേരത്തെ നാം പറയപ്പെട്ട മൂന്ന് കാരണങ്ങളല്ലാത്ത കാരണങ്ങളെ കൊണ്ട്, ആ കാരണങ്ങളല്ലാത്ത വേറെ ഏതെങ്കിലും കാരണങ്ങളെ കൊണ്ടോ അല്ലാതെയോ ഖളാ ആയി കഴിഞ്ഞാൽ അവകളെയൊക്കെ പെട്ടെന്ന് ഖളാ വീട്ടൽ നിർബന്ധമാണ്.
എന്ന് വേണ്ട, അവൻ്റെ ജീവിതത്തിന് ആവശ്യമായ അവനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ, ഉദാഹരണമായി പറഞ്ഞാൽ അവൻ്റെ ജോലി, അവൻ്റെ ചെലവ് ചെലവിൻ്റെ ആവശ്യത്തിന് വരുന്ന ജോലി, അവൻ അധ്വാനിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവൻ്റെ ജീവിതം തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ ആവശ്യമായ ഉറക്ക് വേണം. അങ്ങനെ ഉറക്ക്, ആവശ്യമായ ഉറക്ക്, ഭക്ഷണം കഴിക്കുക, അധ്വാനിക്കുക, ഇങ്ങനെ തുടങ്ങിയ വിഷയങ്ങളൊഴിച്ച്, ആ ആവശ്യങ്ങൾക്കുള്ള സമയങ്ങളൊഴിച്ച് ബാക്കിയുള്ള എല്ലാ സമയവും അവൻ നിസ്കാരം ഖളാ വീട്ടാൻ വേണ്ടി ചെലവഴിക്കണമെന്ന് മഹാന്മാർ അവരുടെ ഫിഖിൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തുകയാണ്. അതേപോലെ നിസ്കാരങ്ങളിൽ തന്നെ ഒരാൾ പള്ളിയിൽ ളുഹുറിന് പള്ളിയിൽ വന്നു, അവിടെ ളുഹുറിൻ്റെ ജമാഅത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സുബിഹ് നിസ്കരിച്ചിട്ടില്ല, ഉറങ്ങിയതാ, മനഃപൂർവ്വം ഉറങ്ങിയതാ, ഉറങ്ങിപ്പോയതല്ല. അല്ലെങ്കിൽ ഒരാൾ അസുറിന് പള്ളിയിൽ വന്നു, അയാൾ സുബിഹ് നിസ്കരിച്ചിട്ടില്ല, ളുഹുറും നിസ്കരിച്ചിട്ടില്ല. രണ്ടും ഇസ്ലാം പറഞ്ഞ കാരണം കൊണ്ട് ഖളായത് അല്ല. എങ്കിൽ പള്ളിയിൽ വന്ന അസറിൻ്റെ ജമാഅത്ത് നടക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം സുബിഹിം ളുഹുറും നിസ്കരിച്ചതിൻ്റെ ശേഷമാണ് അസർ നിസ്കരിക്കേണ്ടത്. അതേസമയത്ത് സുബിഹി ഉറങ്ങിപ്പോയതാണ്, ളുഹുറാണെങ്കിൽ അദ്ദേഹം ഈ പറയപ്പെട്ട കാരണങ്ങളൊന്നും ഇല്ലാതെ, ഇസ്ലാം അനുവദിച്ച കാരണങ്ങളില്ലാതെ മനഃപൂർവ്വം ഖളാക്കിയതാണ്. എന്നാൽ അസറിന് പള്ളിയിൽ വന്ന അദ്ദേഹം അവിടെ ജമാഅത്ത് നടക്കുന്നുണ്ടെങ്കിലും ആദ്യം അദ്ദേഹം നിസ്കരിക്കേണ്ടത് ളുഹുറാണ്. ളുഹുർ നിസ്കരിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സുബ്ഹി നിസ്കരിച്ചിട്ട് അസർ നിസ്കരിക്കാം, അസർ നിസ്കരിച്ചിട്ട് സുബ്ഹി നിസ്കരിക്കാം. നല്ലത് സുബ്ഹി നിസ്കരിച്ചിട്ട് അസർ നിസ്കരിക്കലാണ്. ഇനി ഒരാൾക്ക് ഖളാ നിസ്കാരങ്ങൾ കുറേയുണ്ട്, എല്ലാം കാരണങ്ങളുള്ളതാ. സുബിയാണെങ്കിൽ ഉറങ്ങിപ്പോയി, ളുഹറാണെങ്കിൽ മറന്നുപോയി. അദ്ദേഹം അസറിൻ്റെ പള്ളിയിൽ വന്നു, എന്നാൽ അദ്ദേഹം ആദ്യം സുബി നിസ്കരിക്കണം, പിന്നെ അദ്ദേഹം ളുഹർ നിസ്കരിക്കണം, എന്നിട്ട് അസർ നിസ്കരിക്കണം. ഇനി അദ്ദേഹത്തിനിക്ക് അസർ നിസ്കരിച്ചതിന് ശേഷം ഇവ രണ്ടും നിസ്കരിക്കാം. പക്ഷെ നല്ല സുന്നത്ത് എന്താണ്? സുബി നിസ്കരിച്ച് അസർ ളുഹർ നിസ്കരിച്ച് അസർ നിസ്കരിക്കലാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ നിലവിലുള്ള നിസ്കാരം ആ അതിൻ്റെ സമയത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആ നിസ്കാര സമയത്തുള്ള നിസ്കാരത്തിനേക്കാളും കാരണം കൂടാതെ ഖളാ നിസ്കാരമാണെങ്കിൽ അവയെ മുന്തിക്കൽ നിർബന്ധമാണ്. അതേസമയത്ത് ഒരാൾ അസറിൻ്റെ ലാസ്റ്റ് ടൈമിലാണ് എത്തുന്നത്. അദ്ദേഹം എത്തുന്നത് അസർ മഗ്‌രിബ് വാങ്ങ് കൊടുക്കാനായിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ളുഹ്ർ ഖളായിട്ടുണ്ട്. ഈ ളുഹ്ർ നിസ്കാരം നിസ്കരിച്ചിട്ട് അസർ നിസ്കരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അസറും കൂടി ഖളാവെന്ന് കണ്ടാൽ അവിടെ ളുഹ്റല്ല നിസ്കരിക്കേണ്ടത്, അവിടെ അസറാണ് നിസ്കരിക്കേണ്ടത്. ഇനി അസർ ളുഹ്ർ നിസ്കരിച്ച് അസർ നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ അസറിൻ്റെ ഒരു അത്തഹിയാത്ത് മഗ്‌രിബിൻ്റെ ടൈമിലേക്കായി പോകും എന്ന് കണ്ടാലും അവിടെയും ആദ്യം അസർ നിസ്കരിച്ചിട്ടാണ് പിന്നെ ളുഹ്ർ നിസ്കരിക്കേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം കാരണം കൂടാതെ ഖളാ നിസ്കാരങ്ങളെ കാരണം കൊണ്ട് ഖളാ നിസ്കാരത്തിനേക്കാൾ മുന്തിക്കൽ നിർബന്ധമാണ്. അതേപോലെ ഹാദിറായ നിസ്കാരത്തിനേക്കാളും കാരണം കൂടാതെ ഖളാ നിസ്കാരത്തിന് മുന്തിക്കൽ നിർബന്ധമാണ്. കാരണത്തോടു കൂടെ ഖളാ നിസ്കാരത്തിന് ഹാദിറായ നിസ്കാരത്തിനേക്കാളും അതേപോലെ തന്നെ പിന്നെ കാരണമില്ലാതെ ഖളായ നിസ്കാരത്തിനേക്കാളും മുന്തിക്കൽ സുന്നത്താണ്. അപ്പൊ കാരണത്തോടു കൂടി ഖളായതും കാരണമില്ലാതെ ഖളായതും ഇതൊക്കെ ഉണ്ട്, വിശദമായി നാം മനസ്സിലാക്കണം. പിന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ, അത് കാരണത്തോടു കൂടി ഖളായ നിസ്കാരമാണെങ്കിൽ സുന്നത്ത് നിസ്കാരത്തിനെ പിന്നെ ആ നിസ്കാരത്തിനേക്കാൾ പിന്തിക്കൽ സുന്നത്താണ്. ഇനി കാരണമില്ലാതെ ഖളാ നിസ്കാരമാണെങ്കിലോ അവിടെ സുന്നത്ത് നിസ്കാരം പിന്നീട് തന്നെ നിസ്കരിക്കണം. അതിനെ കാരണത്തോടു കൂടി ഖളാ നിസ്കാരത്തിനേക്കാളും കാരണമില്ലാതെ ഖളാ നിസ്കാരത്തിനേക്കാളും മുമ്പ് ചെയ്യാൻ പാടില്ല.
ഇനി ഒരുപാട് കാരണത്തോട് കൂടെ ഖളായ നിസ്കാരങ്ങൾ, ആ കാരണത്തോട് കൂടെ ഖളായ നിസ്കാരങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ അതൊക്കെ വഴിക്ക് വഴിയായി ചെയ്യലാണ് സുന്നത്ത്. അതുപോലെ എല്ലാം കാരണമില്ലാതെ ഖളായ നിസ്കാരങ്ങളാണെങ്കിൽ അതും വഴിക്ക് വഴിയായി ചെയ്യലാണ് സുന്നത്ത്. ഇപ്പോൾ ളുഹറും അസുറും മഗ്രിബ് ഇശാ എല്ലാം കാരണമില്ലാതെ ഖളായതാണെങ്കിൽ അത് സാധാരണ ളുഹർ നിസ്കരിച്ച് അസുർ നിസ്കരിച്ച് മഗ്രിബ് നിസ്കരിച്ച് ഇശാ അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. അതേ അതേപോലെ തന്നെ ളുഹറും അസുറും മഗ്രിബും എല്ലാം കാരണത്തോടു കൂടി ഖളായതാണെങ്കിൽ എല്ലാം അതിൻ്റെ വഴിക്ക് വഴിയായാണ് ചെയ്യേണ്ടത്. ഇനി കാരണം കൊണ്ട് ഖളായതും ഖളാ കാരണം കൂടാതെ ഖളായ നിസ്കാരങ്ങളുണ്ടെങ്കിൽ അവിടെ തർത്തീബ് നഷ്ടപ്പെടുന്നുണ്ടെങ്കിലും കാരണമില്ലാതെ ഖളായ നിസ്കാരത്തിനെയാണ് കാരണം കൊണ്ട് ഖളായ നിസ്കാരത്തിനേക്കാളും മുന്തിക്ക മുന്തിക്കേണ്ടത്. അതായത് മുന്തിച്ച് നിസ്കരിക്കൽ നിർബന്ധമാണ്. കാരണം കൊണ്ട് ഖളാ നിസ്കാരത്തിനേക്കാളും കാരണം കൂടാതെ ഖളാ നിസ്കാരത്തിനെ മുന്തിക്കൽ നിർബന്ധമാണ്. നമ്മൾ ഇതിൻ്റെ മുമ്പ് വന്ന വോയിസിൽ ഞാൻ പറയുകയുണ്ടായി, സുന്നത്ത് നിസ്കാരങ്ങൾ സുന്നത്ത് നിസ്കാരങ്ങളെ ഖളാ നിസ്കാരം സുന്നത്ത് നിസ്കാരങ്ങളെ കാരണം കൊണ്ട് ഖളാ നിസ്കാരത്തിനേക്കാളും പിന്തിക്കുക എന്നുള്ളത് സുന്നത്താണ്. അതേസമയത്ത് കാരണം കൂടാതെ ഖളാ നിസ്കാരമാണെങ്കിൽ അവിടെ സുന്നത്ത് നിസ്കാരം റവാത്തി പോലെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ശേഷമേ നിസ്കരിച്ചു കൂടും. ഖളാ നിസ്കാരം നിസ്കരിച്ചതിന് ശേഷമേ ആ റവാത്തിബ് നിസ്കാരം നിസ്കരിച്ചു കൂടും. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ മനസ്സിലാക്കണം. നേരത്തെ വോയിസിൽ ചെറിയ ഒരു മാറ്റം വന്നു പോയിട്ടുണ്ട്. അതായത് ഖളായ നിസ്കാരം കാരണം കൊണ്ട് ഖളായ നിസ്കാരത്തിനെ കാരണം കൂടാതെ ഖളായ നിസ്കാരത്തിനേക്കാളും കാരണം കൊണ്ട് ഖളാ നിസ്കാരത്തിനെ കാരണം കൂടാ കാരണം കൂടാതെ ഖളാ നിസ്കാരത്തിനേക്കാളും മുന്തിക്കൽ സുന്നത്ത് എന്ന് പറഞ്ഞവരുടെ അല്ല, കാരണം കൊണ്ട് ഖളാ നിസ്കാരത്തിനേക്കാളും കാരണം കൂടാതെ ഖളാ നിസ്കാരത്തിന് മുന്തിക്കൽ നിർബന്ധമാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് കുട്ടികളോടുള്ള നിസ്കാരത്തിൻ്റെ കൽപ്പനയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇൻഷാ അള്ളാഹ് നമുക്ക് ചെയ്യാം. അള്ളാഹു.